കോഴിക്കോട് വടകരയിൽ കാരവാനിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ ഫോറൻസിക് വിഭാഗം ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരും പരിശോധന ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ സമീർ സി മുഹമ്മദ് വടകരയിൽ നിന്ന് തത്സമയം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന തുടരുകയാണല്ലോ അല്ലേ?
ഉന്മേഷ്, അല്പസമയം മുമ്പാണ് വിരലടയാള വിദഗ്ധരും അതുപോലെ തന്നെ ഫോറൻസിക് സംഘവും ഇവിടെ എത്തിയത്. ഈ കാരവാനിന്റെ ചുറ്റിലും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്ക് ആണ് ഇപ്പോൾ മൃതദേഹങ്ങൾ ഇറക്കിക്കൊണ്ടുള്ള വിശദമായിട്ടുള്ള ഒരു പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ഇൻക്വസ്റ്റ് നടപടികളും പൂർത്തീകരിക്കും. അതിനുശേഷമായിരിക്കും മൃതദേഹം ഇവിടെ നിന്ന് മാറ്റുക. ഈ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിൽ നാടിനെ നടുക്കിയ ഒരു സംഭവം പുറത്തറിയുന്നത്. കാരവാനിൽ രണ്ട് മൃതദേഹങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം പിന്നീട് ആ ആളുകൾ ആരൊക്കെയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. മലപ്പുറം വണ്ടൂർ സ്വദേശിയായിട്ടുള്ള മനോജ് കുമാർ ഈ വാഹനത്തിന്റെ ഡ്രൈവർ, ഒപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പമുള്ളത് കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ജോയലുമാണ്. ഈ രണ്ട് പേരുടെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഇവിടുന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടുന്ന് മൃതദേഹം കൊണ്ടുപോകുന്നതിന് ആംബുലൻസ് ഉൾപ്പെടെ എത്തിയിട്ടുമുണ്ട്. എന്താണ് ഈ മരണകാരണത്തിന് മരണത്തിന് ഇടയാക്കിയ കാരണം എന്ന് കണ്ടെത്തുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രാഥമികമായി പോലീസ് പറയുന്ന കാര്യങ്ങൾ ഇതാണ്. അതായത് ഈ രണ്ട് വാഹ ഈ രണ്ട് പേരും വാഹനത്തിൽ എ സി ഓൺ ചെയ്താണ് ഉറങ്ങിയത്. അതിന് പിറകെ ഇവരുടെ ഈ വാഹനത്തിനകത്തുള്ള എ സിയുടെ ഗ്യാസ് ലീക്കാവുകയും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് വിഷവാതകം ശ്വസിച്ച് മരണം സംഭവിച്ചു എന്നുമാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. അത് ശാസ്ത്രീയമായി അതിൻ്റെ തെളിയിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള ഫോറൻസിക് പരിശോധനയും ഒപ്പം തന്നെ തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികളും ഉണ്ടാകും. ഏതായാലും ഇപ്പോൾ ഫോറൻസിക് സംഘവും അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരും എത്തിക്കൊണ്ട് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. വടകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമുണ്ട്. ഒപ്പം തന്നെ വടകര ആർ ഡി ഒയും എത്തിയിട്ടുണ്ട്. അതിൻ്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് നാടിനെ നടുക്കിയ ഒരു സംഭവം. പൊന്നാനി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടൂറിസം കാരവാൻ കമ്പനിയിലെ ഈ സ്ഥാപനത്തിലെ രണ്ട് ജീവനക്കാരാണ് ഇത്തരത്തിൽ മരിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ഭാരവാഹികൾ അതുപോലെ തന്നെ ഈ രണ്ട് പേരുടെയും കുടുംബാംഗങ്ങൾ വണ്ടൂരിൽ നിന്ന് മനോജിന്റെ കുടുംബാംഗങ്ങൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാസർഗോഡ് നിന്ന് ജോയലിന്റെ കുടുംബാംഗങ്ങൾ എത്തിയിട്ടുണ്ട്. അവരുടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ ഇതിന്റെ നടപടികൾ പുരോഗമിക്കുന്നത്. ഉന്മേഷ്.